വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഡയറി എഴുതാം. തീയതി മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ദിവസം വെള്ളി. ഇന്ന് പുതുവർഷത്തിലെ ആദ്യ മാസം കഴിയുകയാണ്. ജനുവരി മാസം ഓടിപ്പോയ പോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇന്ന് ഞാൻ എഴുന്നേൽക്കുന്ന സമയം രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം അല്പനേരം പ്രാർത്ഥിച്ചു. ചെടികൾക്ക് ഇന്ന് ഞാനായിരുന്നു വെള്ളമൊഴിച്ചു കൊടുത്തത്. ഞങ്ങളുടെ പേരയ്ക്ക മരത്തിൽ ഒരു പഴുത്ത പേരയ്ക്ക രണ്ട് തത്തകൾ കൊത്തി തിന്നുന്ന കാഴ്ച എൻ്റെ മനസ്സിനെ ആനന്ദിപ്പിച്ചു. കൂടാതെ എനിക്കൊരു പരുന്തിൻ്റെ തൂവൽ വീണു കിട്ടിയിരുന്നു. ഞാനതെൻ്റെ ശേഖരണ പുസ്തകത്തിൽ വെച്ചു. ഇന്ന് ക്ലാസ്സിൽ ഞാൻ നേരത്തെ എത്തിയിരുന്നു. ടീച്ചർ പുതിയ പാഠഭാഗമാണിന്ന് പഠിപ്പിച്ചത്. സ്കൂളിൽ നിന്നും വീട്ടിൽ തിരിച്ചെത്തിയ ശേഷം ഞാൻ അല്പനേരം ഷട്ടിൽ ബാറ്റ് കളിച്ചു. അമ്മ എനിക്കിന്ന് മുത്താറി ഹൽവ ഉണ്ടാക്കി തന്നു. ഒരുപാട് ഹോംവർക്ക് ചെയ്യാനുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ അല്പനേരം യൂട്യൂബിൽ പാട്ട് കേട്ടിരുന്നു. രാത്രി എൻ്റെ മാമനും മാമിയും ഞങ്ങളുടെ വീട്ടിൽ ഐസ്ക്രീമുമായി വന്നിരുന്നു. ഞാൻ അവർ കൊണ്ടുവന്ന ഐസ്ക്രീം അത്താഴത്തിനു ശേഷം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.